കൽപ്പറ്റ നാരായണ മാഷിന് ഒരാമുഖം കേരളത്തിൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നേരിട്ട് ചോദിക്കട്ടെ, മാഷ് എന്തിനാണ് എഴുതുന്നത്?
എഴുതുന്നതിൻ്റെ ഒരു കാരണം വളരെ കാലം മുമ്പേ എഴുതാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഓ,
തീർച്ചയായിട്ടും എഴുത്തിലൂടെ മാത്രം എക്സ്പ്രസ് ചെയ്യാവുന്ന ഒരു വ്യക്തിത്വം ഉള്ളത് കൊണ്ടായിരിക്കണം. എഴുത്ത് കൂടാതെ എന്നെ എനിക്ക് ആവിഷ്കരിക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കണം. ഭാഷയിലുള്ള എൻ്റെ സവിശേഷത ഉപയോഗപ്പെടുത്താൻ ഒരിടം വേണം എന്ന് തോന്നിയത് കൊണ്ടും ആയിരിക്കണം.
അത് ഈ വർത്തമാനകാല കൽപ്പറ്റ നാരായണനല്ലേ? ഒരു പൂർവ്വകാല ഈ എഴുതാനുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ എഴുതി തുടങ്ങുന്ന ഒരു കാലത്ത് എന്തായിരുന്നു അതിൻ്റെ ഒരു?
അത് ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ വീണു, മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. അങ്ങനെ ഒരു വർഷത്തോളം എനിക്ക് കിടക്കയിൽ കിടക്കേണ്ടി വന്നു.
ഓ, വീണു എന്ന് വെച്ചാൽ എവിടെ?
ഫുട്ബോൾ കളിക്കാൻ വീണതാണ്.
ആ
അപ്പോൾ വലിയ ഇന്നത്തെ മാതിരിയൊന്നുമല്ല, അന്ന് മെഡിക്കൽ കോളേജൊക്കെ വളരെ, ഇന്നും അങ്ങനെ തന്നെ ഏറെക്കുറെ വളരെ അലസമായിട്ടാണ് ഒരാളെ പരിഗണിക്കുക.
ഓ
അപ്പോൾ വയനാട്ടിൽ നിന്നൊക്കെ എടുത്തു കൊണ്ടുവരിക എന്നെ. എന്നാൽ പോലും അവരൊന്ന് നോക്കി 2 മാസം കഴിഞ്ഞ് വരൂ, 2 മാസം കഴിഞ്ഞ് വരൂ എന്നൊക്കെ പറഞ്ഞ് വിടും. അങ്ങനെ കിടപ്പിൽ തന്നെ കിടപ്പിലായപ്പം ഈ കാൽവണ്ണ പൊട്ടിയതാണ് ഇതായിട്ട്, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്താണ് പറ്റിയത് വീണിട്ട്? ഓ, കാൽവെള്ളം പൊട്ടിയതേ ഉള്ളൂ.
അപ്പം അത് അവരുടെ ഒരു അശ്രദ്ധയാണ് ഒരു പക്ഷേ. ഈ പിന്നെ എന്താ പറയുക, അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം. എന്തായാലും എനിക്ക് അങ്ങനെ കിടപ്പിലായി വളരെ കാലം. അങ്ങനെ പിന്നെ മെഡിക്കൽ കോളേജിൽ വരാതെ എൻ്റെ അച്ഛനെല്ലാം കൂടിയാണ് ഈ പ്ലാസ്റ്റർ മുറിച്ചത്.
ആ
അങ്ങനെ ഇവരോടുള്ളൊരു വിരോധം കാരണം.
ഓ,
അപ്പോൾ അതെന്തുമല്ല, അപ്പോൾ ഈ കാലത്ത് എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ.
ഇപ്പോൾ ഹർഷീന ഇപ്പം മാത്രമല്ല.
അതെ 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 അതെ. അപ്പോൾ പുറത്തിറങ്ങാൻ വയ്യ, കൂട്ടുകൂടാൻ വയ്യ, കളിക്കാൻ വയ്യ. ഒരു 6ാം ക്ലാസ്സുകാരനെ സംബന്ധിച്ച് ഇത് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഓ,
അപ്പം വീട്ടിലിങ്ങനെ തടങ്കലിലാണ്. ഈ തടങ്കലിലാണ് ഒരു പുസ്തകം കിട്ടുന്ന വായിക്കാൻ. അപ്പം എനിക്ക് പുസ്തകത്തിലൂടെ പുറത്തൊക്കെ ഇറങ്ങി നടക്കാമെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ പുസ്തകങ്ങൾ ആവശ്യപ്പെടുന്നു.
ഏതൊക്കെ പുസ്തകങ്ങളാണ് ആ സമയത്ത്?
അങ്ങനെയൊന്നും കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്നാലും പുസ്തകങ്ങളുണ്ട്.
പുസ്തകങ്ങൾ?
ഒരു ഡിറ്റക്റ്റീവ് നോവലൊക്കെ, ഡിറ്റക്റ്റീവ് ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞ ഒരു നോവലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഏതായാലും ഒരു സമയം പോക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നതാണ്, ടൈം പാസ്, അല്ലാതെ ഗഹനായിട്ടുള്ള പുസ്തകങ്ങളൊന്നുമല്ല. എന്നാലും അത്യാർത്തിയോടുകൂടി വായിച്ചു. പിന്നെ ഞാൻ പുസ്തകം കയ്യിൽ നിന്ന് താഴെ വെച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒരുപക്ഷെ കേരളത്തിലൊരു 10 20 ആളുകളെ എടുത്താൽ ഞാൻ അതിലൊരാളായിരിക്കും ഏറ്റവും കൂടുതൽ സമയം പുസ്തകം വായിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് മാത്രം, എഴുത്തുകാരെന്നുള്ള നിലയ്ക്കുള്ള ഒരു കാര്യമല്ല പറഞ്ഞത്. ഏറ്റവും കൂടുതൽ സമയം പുസ്തകം വായിക്കുന്ന ഒരാൾ, ഈ 7 മണിക്കൂറൊക്കെ വായിക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്ക് അത്ഭുതമാണ്.
അപ്പോൾ കൽപ്പറ്റ നാരായണൻ എന്നുള്ളൊരു എഴുത്തുകാരനെ സൃഷ്ടിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്.
ഒരു വീഴ്ചയാണ്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ, നിമിത്തമായത് വീഴ്ച.
അതെ,
പക്ഷെ അത് ശ്രദ്ധിച്ച് വേണ്ടതുപോലെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനൊരു ഉണ്ടായെന്ന് വരില്ല.
ഉണ്ടാവില്ല, ഉണ്ടായില്ല.
ഓക്കെ.
പക്ഷേ വയനാട്ടിൽ നിന്ന് നഗരത്തിലേക്കാണ് വീണത്.
ഓ.
പുതിയൊരു ലോകമാണ് കാണുന്നത്. അപ്പോഴാണ് കോഴിക്കോട് മനസ്സിലാവുന്നത്, ഇതെന്തു ജനം. അവിടെയാണ് ഒരു ജനവും ഇല്ലാത്തൊരു നാട് അന്ന്, ഇന്നത്തെ വയനാട്.
ആ. ഓ.
കാലാവസ്ഥയിൽ വലിയ മാറ്റം, ഇത്ര വലിയൊരു കെട്ടിടം, അവിടെ ഏത് വഴിക്ക് ചെന്നാലും വഴിതെറ്റും മെഡിക്കൽ കോളേജ്.
ഒരാശുപത്രിയും കണ്ടിട്ടില്ല അങ്ങനെ. ഓ.
അന്നത്തെ എൻ്റെ ഒരു പരിചയക്കുറവ് വെച്ച് അങ്ങനെയൊക്കെയുള്ള ഒരു അത്ഭുത നഗരത്തിൽ വരുന്നു. പരാജയപ്പെട്ടിട്ടാണെങ്കിലും മടങ്ങിപ്പോകുന്നു. അങ്ങനെ നഗരം എന്നെ ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഈ ഗ്രാമത്തിലിരുന്ന് പുസ്തകത്തിൻ്റെ സഹായത്തോടുകൂടി എൻ്റെ അവസ്ഥയെ ഞാൻ മറികടക്കുന്നു.
ഓ.
പിന്നെ പുസ്തകങ്ങൾ തന്നെയായി തോഴന്മാർ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ ഇത്രമേൽ ഉത്തേജിപ്പിച്ച ഒന്ന് എനിക്കും എഴുതണമെന്ന് പിൽക്കാലത്ത് തോന്നുന്നു. എന്നെ ഏത് പ്രചോദിപ്പിച്ചോ അത് മറ്റുള്ളവരെയും പ്രചോദിപ്പിക്കാൻ വേണ്ടി ഞാനൊരു മീഡിയേറ്ററാവുന്നു.
ഓ.
വായിച്ച പുസ്തകത്തിൻ്റെയും എഴുതുന്ന പുസ്തകത്തിൻ്റെയും ഇടയ്ക്കുള്ള ഒരാളായിട്ട് ഞാൻ മാറുന്നു. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ എഴുത്തുകാരനാവുന്നു.
ഈ വീഴുന്നത് 6ാം ക്ലാസ്സിലുള്ളപ്പോൾ.
അതെ അതെ,
അത് കഴിഞ്ഞപ്പോൾ ഒരു കൊല്ലം കിടപ്പിൽ.
കിടപ്പിൽ ഇങ്ങനെ.
വീണ്ടും ആറിൽ തന്നെ പോയി ചേർന്നോ അതോ
അതെ അതെ, ആറിൽ തന്നെ പോയി ചേരുന്നു.
ഏത് സ്കൂളിലായിരുന്നു?
അങ്ങനെ അത് കൽപ്പറ്റ SKMJ high school.
ഓ. അവിടുത്തെ ഏതെങ്കിലും അധ്യാപകരെ വേറിട്ട് ഓർക്കുന്ന, ഇതിനെ സഹായിച്ചിട്ടുള്ള?
ഈ കാര്യത്തിലൊക്കെ വാസ്തവത്തിൽ ഒരു പണിക്കര് മാഷ് എന്ന് പറയുന്ന ഒരാൾ എന്നോട് ചെറിയൊരു പരിഗണന കാണിച്ചിട്ടുണ്ട്, മലയാളത്തിൻ്റെ അധ്യാപകൻ. പക്ഷേ ഈ പണിക്കര് മാഷുടെ പരിഗണന മറ്റധ്യാപകർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു കുറഞ്ഞ ഒരു ശ്രദ്ധ നേടിയിട്ടുള്ള ഒരാളായിട്ടുണ്ട്.
എങ്ങനെ?
പിന്നെ വായിക്കുകയൊക്കെ ചെയ്യും, ശ്രദ്ധിക്കും, ഇങ്ങനെയൊക്കെയുള്ള ഒരർത്ഥത്തിൽ നല്ല ഭാഷയാണ്. അപ്പോൾ ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ ഭാഷേനെക്കുറിച്ച് പറഞ്ഞപ്പം പറയാം, 10ാം ക്ലാസ് പഠിക്കുമ്പം പ്രേമലേഖനം എഴുതി.
ഓ ഓ
അങ്ങനെ പ്രേമലേഖനം എഴുതിയിട്ട് ആ സ്കൂളിൽ തന്നെയാണ് പോസ്റ്റ് ചെയ്തത്, അതിൻ്റെ മുമ്പിലുള്ള. അപ്പോൾ സ്വാഭാവികമായിട്ടും സീല് നോക്കിയിട്ട് അവർ വേഗം പിടിച്ചു. ഹെഡ് മാസ്റ്റർ എന്നെ പിടിച്ചു.
ആളെ പിടിച്ചു.
അപ്പോൾ എൻ്റെ ഏട്ടനെ വിളിപ്പിച്ചു.
ആർക്കാണ് പ്രേമലേഖനം എഴുതിയത്?
അതൊരു പിന്നെ 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഞങ്ങൾ ഒന്നിച്ച് പോണതൊക്കെയാണ്. എന്നാലും നേരിട്ട് ഈ പ്രണയമൊന്നും സംസാരിക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണ് എഴുതിയത്. അങ്ങനെ ഈ പ്രേമലേഖനം എഴുതിയപ്പോൾ എൻ്റെ ഏട്ടനെ വിളിപ്പിച്ചു. ഏട്ടനെ വിളിപ്പിച്ചിട്ട് ഈ പിന്നെ ഹെഡ്മാഷ് ഞാൻ ഭയത്തോടു കൂടി എന്നെയും കൂട്ടിയിട്ടുണ്ട് പുറത്ത് കാത്തു നിൽക്കുക.
ഓ.
അപ്പം പുറത്തേക്ക് വരുന്നത് ചെറിയ ഒരു ചിരിയോട് കൂടിയാണ് ഏട്ടൻ. എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഏട്ടത്തിയമ്മയോട് ഏട്ടൻ പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്, ഞങ്ങളെല്ലാവരും ഈ പ്രേമലേഖനം വായിച്ചു, നല്ല ഒന്നാം തരം ഭാഷ, ഒന്നാം തരം ഭാഷ. ഇതേ ശ്രദ്ധയോടുകൂടി അവനോട് SSLC എഴുതാൻ പറയണം. ഈ അത്ര ആത്മാർത്ഥമായിട്ട് എഴുതിയാൽ അവന് മാർക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അവനെ നിരുത്സാഹപ്പെടുത്തുമൊന്നും വേണ്ട, ഒന്നാം തരം ഭാഷ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു 10ാം ക്ലാസ്സിൽ വെച്ച് എൻ്റെ ഭാഷയ്ക്കൊരു അഭിനന്ദനം കിട്ടിയിട്ടുണ്ട്, ഒരു വിചിത്രമായ രീതിയിൽ.
കിട്ടി കിട്ടി. ആ കാലത്ത് എത്ര കൊല്ലം മുമ്പാണ്?
അതെ അതെ, എത്ര കൊല്ലം മുമ്പാണെന്ന് പറഞ്ഞാൽ അന്നൊരു 16 വയസ്സൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
അതെ, 7 10.
ഇന്നെനിക്ക് 72 വയസ്സായി, 60 വർഷം മുമ്പാണ്.
അതെ. അപ്പോൾ ആ ഒരു കാലത്ത് പ്രേമലേഖനം എഴുതിയിട്ട് തല്ലുകൊള്ളാതെ രക്ഷപ്പെട്ടിട്ടുള്ളതും അഭിനന്ദനം കിട്ടിയ
അതുണ്ട് അതുണ്ട് അതുണ്ട്. പിന്നെ ഈ അഭിനന്ദനം എനിക്ക് വലിയ ഇഷ്ടമായി. ഇങ്ങനെ ഒരു
അത് കൂടുതൽ പ്രേമലേഖനം എഴുതാനുള്ള പ്രേരണ.
അത് പക്ഷേ ഏട്ടൻ അടുത്ത ദിവസം എന്നോട് വളരെ ഒരു 10-12 ഇൻലൻഡ് വാങ്ങിയിട്ട് ഏട്ടനെ എനിക്ക് കൊണ്ട് തന്നെ കളി പരിഹസിക്കാനാണ്.
ഓഹോ.
അപ്പോൾ അങ്ങനെ ആ ചാപ്റ്റർ കഴിയുക. പിന്നെ കോളേജിലൊക്കെ വന്നു. അപ്പം ലൈബ്രറിയൊക്കെ ആയി. പിന്നെ കോഴിക്കോട് കോളേജിലാണ്, Arts college, government arts and science.
ഏത് കോളേജിൽ? arts കോളേജിൽ. ഓ.
പിന്നെ
അപ്പോൾ ആ സമയത്ത് എഴുത്തിൻ്റെ അവസ്ഥ എന്താണ്?
ആ 10ാം ക്ലാസ്സിൽ പിന്നെ വന്നു കഴിയുമ്പോഴേക്കും എനിക്ക് പുസ്തകങ്ങളോടൊക്കെ പ്രിയമുണ്ട്. മാത്രമല്ല ഞാൻ എത്തിപ്പെടുന്നത് കുഞ്ഞുണ്ണി മാഷുടെ കൂടെയാണ്. ശ്രീരാമകൃഷ്ണാശ്രമത്തിലാണ് എനിക്ക് ഹോസ്റ്റൽ കിട്ടിയത്. കുഞ്ഞുണ്ണി മാഷുടെ തൊട്ട് മുറിയിലായിരുന്നു എനിക്ക് താമസിക്കാൻ കിട്ടിയത്. കുഞ്ഞുണ്ണി മാഷ് എന്നെ നന്നായിട്ട് പരിഗണിച്ചു എന്ന് മാത്രമല്ല, അക്കാലത്ത് വരുന്ന ഏറ്റവും പുതിയ എല്ലാ മാസികകളും എനിക്ക് വായിക്കാൻ തന്നു മാഷ്. പുതിയത്
കുഞ്ഞുണ്ണി മാഷിൻ്റെ കുഞ്ഞായി.
അതെ, ഞാനാണ് റേപ്പർ പൊട്ടിച്ച് വായിക്കുക. പിന്നെ മാഷ് ഇങ്ങനെ പിന്നെ വാതിലിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും, ഞാൻ 9 മണിക്കേ വരൂ, 10 മണിക്കേ വരൂ. കാണാൻ വരുന്ന ആളുകൾക്ക് അത് നോക്കിയിട്ട് അപ്പോൾ അതൊക്കെ വായിച്ചു കൊടുക്കുക.
ഓ.
മാഷ്ക്ക് വേണ്ട ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുക. ഏതാ എനിക്ക് പ്രധാനം ഈ പുസ്തകങ്ങൾ വായിക്കല. അന്ന് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും പുതിയ മാഷന്ന് വലിയ പിന്നെ പരിഗണന കിട്ടിയിട്ടുള്ള ഒരാളാണ്. എല്ലാ മാസികക്കാരും വായിക്കും. അങ്ങനെ സമീക്ഷ പോലെയൊക്കെ വളരെ കുറച്ച് കോപ്പികളേ ഉള്ളൂ. അതുപോലും എനിക്ക് വായിക്കാൻ അന്ന് പറ്റിയിട്ടുണ്ട് മാഷ് കാരണം. അപ്പോൾ ഞാനിങ്ങനെ എഴുത്തുകാരനായി മാറുകയാണ് മനസ്സിൽ. ഒരു പ്രധാന കാരണം കുഞ്ഞുണ്ണി മാഷാണ്.
അപ്പം പിന്നെ കോളേജിലും എത്തുന്നു. കോളേജിലാണെങ്കിൽ ഈ ലൈബ്രറിയൊക്കെ ഞാൻ എന്നെപ്പോലെ വളരെ കുറച്ച് ആളെ ഉപയോഗിക്കും. അതുകൊണ്ട് ആ ലൈബ്രറിയനൊക്കെ വലിയ ഇഷ്ടം പോലെ എടുത്തോളാൻ പറയും.
ഉം.
അപ്പോൾ അങ്ങനെ എൻ്റെ സൗകര്യങ്ങളൊക്കെ കൂടി. ഒരു എൻ സുഗതൻ എന്ന് പറഞ്ഞ ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ പുതിയ സിനിമയൊക്കെ എൻ്റെ താല്പര്യം കണ്ടിട്ട് കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു തരും.
ഓ.
ക്ലാസ്സിലും എന്നെ അഡ്രസ്സ് ചെയ്തിട്ട് അദ്ദേഹം ക്ലാസ് എടുക്കുക. ഒരു 10-40 കുട്ടികളോ 60 കുട്ടികളോ ഉണ്ടെങ്കിലും എൻ്റെ കണ്ണിൽ നോക്കിയിട്ട് ആ ക്ലാസ് എടുക്കുക.
ഉം.
പിന്നെ ആ ഒരു പരിഗണനയുണ്ട്. അങ്ങനെ പിന്നെ അപ്പോഴേക്കും എനിക്ക് അത്തരം കൂട്ടുകാരായി, വായിക്കുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടുകാർ കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു കമ്പനിയായി.
ഓ.
KSU SFIO ഒന്നുമില്ല, രാഷ്ട്രീയ പ്രവർത്തനമേ ഇഷ്ടമല്ല.
ഉം.
പിന്നെ എഴുത്താണ് എൻ്റെ ലോകം ഒന്നാം തരമായിട്ട് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആ സമയത്ത് തന്നെ തിരിച്ചറിഞ്ഞു.
പിന്നെ വായിക്കും, എഴുതും.
ആ സമയത്ത് എഴുതാൻ തുടങ്ങിയത് സബ്ജക്റ്റ് എന്തൊക്കെയാണ്?
ഞാനൊരു വളരെ മുമ്പ് തന്നെ, അതായത് ഈ കോളേജ് കഴിഞ്ഞു ഇപ്പോൾ ഒരു 20-21 വയസ്സാകുമ്പം തന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ലേഖനം എഴുതിയിട്ടുണ്ട്.
ഓ.
പുതിയ കവിതയുടെ ദശാവതാരം എന്ന് പറഞ്ഞിട്ട് 10 കവികളെ കുറിച്ചിട്ടുള്ള ഒരു പഠനമാണ് ആദ്യം വരുന്നത്.
ഉം.
ഗൗരവപ്പെട്ട അങ്ങനെ ഈ എഴുത്തുകാരുടെ ഇടയിലൊക്കെ വളരെ ഇതായി പോപ്പുലറായിട്ടുണ്ട് അന്ന്.
ഉം. ഉം.
പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് എൻ്റേത് മാത്രമായിട്ടുള്ള ഒരു എസ്സേ രൂപം മലയാളത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഞാൻ മാത്രം എഴുതുന്ന ഒരു ഭാഷ, അതാണ് എൻ്റെ ഒരു മാർക്ക്.
അതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഒരു കവിതയാണോ?
അതെ അതെ അതെ, ഇങ്ങനെയുള്ള ഒരു ഭാഷ എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്ന് അറിഞ്ഞുകൂടാ.
കവിതയാണ്. എന്നാൽ ഗദ്യമല്ലേ? ഗദ്യമാണോ?
ഏതായാലും എൻ്റെ ഒരു ട്രേഡ് മാർക്ക് ഞാൻ ഉണ്ടാക്കുന്നു.
ഉം.
അപ്പോൾ ആർക്കും തിരിച്ചറിയും, ഇതാ ഒരു വരി വായിച്ചാൽ അറിയും ഇന്ന ആളായിരിക്കും.
അപ്പോൾ അത് ഒരു 10-25 വയസ്സിലുള്ള സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ഭാഷ സ്വന്തമായിട്ട്.
അങ്ങനെ ഏതാണ്ടായി തുടങ്ങി ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ കാരണം ഈ സാമാന്യം ഇങ്ങനെ മനസ്സ് കൊടുത്തിട്ടുള്ള ഈ വായനയില്ലേ, അതുണ്ട്.
ഉം.
പിന്നെ ഈ ഒരു വലിയ ഭാവനാശാലി ആണ് ഞാൻ പാരമ്പര്യമായിട്ട് തന്നെ. അതിൻ്റെ തമാശ എന്താണെന്ന് പറഞ്ഞാൽ, പിന്നെ എൻ്റെ അമ്മ ഭാവന കൊണ്ട് ഇങ്ങനെ ദുരിതം അനുഭവിച്ച ഒരു സ്ത്രീ വേറെ ഉണ്ടാവില്ല.
ഉം.
ഞാൻ പുറത്തേക്ക് പോയാൽ അപ്പം അപ്പോഴും വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലോറീൻ്റെ അടിയിൽ പെട്ടിട്ടുണ്ടാവും, എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നിലവിളിച്ച് മുറ്റത്തിറങ്ങും, റോഡിലേക്ക് വരും. ഇങ്ങനെ ഈ വീഴ്ചയ്ക്കൊക്കെ അമ്മ എൻ്റെ വീട്ടിൽ നിന്ന് 6 മൈൽ ദൂരെ അവിടുന്ന് ഓടി വരിക ഈ വീട്ടിലേക്ക്.
ഉം.
അങ്ങനെ ഒരു കാൽ വണ്ണം അല്ല എന്താണ് നമ്മുടെ നെരിയാണി നനയാൻ വെള്ളമില്ലാത്ത പുഴയിൽ ഞാൻ ഒലിച്ചു പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ഭാവന കൊണ്ട് ഇങ്ങനെ വേദന അനുഭവിച്ച ഒരു, അപ്പോൾ ആ ഇമാജിനേഷൻ തന്നെയായി ഇത്.
ഉം. ഉം.
വരുന്നത്.
ഓ ഓ
അത് ഒരു സ്നേഹത്തിൻ്റെ കാര്യത്തിലൊക്കെ ആയിരുന്നു എങ്കിൽ അങ്ങനെയാണ്. അത് ഞാൻ ഈ ആശ്വാസം എന്ന് പറഞ്ഞ അതാണ് എൻ്റെ ഏറ്റവും പോപ്പുലറായിട്ട കവിത.
ഉം.
ഇപ്പോൾ എവിടെ വെച്ച് വായിച്ചാലും അപ്പം ആളുകളുടെ കണ്ണ് നനയും. അങ്ങനെ ഒരു അത് ഈ അമ്മയെക്കുറിച്ച് അത് വേണമെങ്കിൽ ഞാനിപ്പോൾ ഒരു 6-7 വരിയേ ഉള്ളൂ. അത് ആശ്വാസം. അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി. ഇനി എനിക്ക് അത്താഴപ്പട്ടിണി കിടക്കാം, ആരും സ്വൈരം കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറുന്നത് വരെ തല തുവർത്തണ്ട, ആരും ഇഴവിടർത്തി നോക്കില്ല. ഇനി എനിക്ക് ഉറക്കം തൂങ്ങിക്കൊണ്ട് കിണറിൻ്റെ ആൾമറയിലിരുന്ന് പുസ്തകം വായിക്കാം. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കണ്ട. രോമത്തുളകളിലൂടെ ചോര വാർന്ന് ചത്ത അയൽക്കാരനെ ഓർത്ത് ഉറക്കത്തിൽ എണീറ്റിരുന്ന മനസ്സ് ഇന്നലെ ഇല്ലാതായി. ഇനി എനിക്ക് എത്തിയേടത്തുറങ്ങാം. ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. തൻ്റെ കുറ്റമാണ് ഞാൻ അനുഭവിക്കുന്നതത്രയും എന്ന ഗർഭകാലത്തോന്നലിൽ നിന്ന് അമ്മ ഇന്നലെ മുക്തയായി. ഒടുവിൽ അമ്മ എന്നെ പെറ്റു തീർന്നു.
ഓ.